ഒരിക്കൽ കൂടി എല്ലാവർക്കും PA വ്ളോഗിലേക്ക് സ്വാഗതം. കുറച്ച് കാലമായി വീഡിയോ ഒക്കെ എടുത്തിട്ട്, പിന്നെ ഓരോ തിരക്ക് കാരണമാണ്. ഇന്നിപ്പം സൗദി പോവാണ്. ഞാനും മൻസൂറും നൗഷാദും പാടെ ഒരു ബാച്ചിലർ ട്രിപ്പ്. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ അവിടെ വെച്ചിട്ട് കാണാം. നമ്മളുള്ളത് മൻസൂറിൻ്റെ ഫ്ലാറ്റിലാണ്. ഈ വണ്ടി എടുത്തിട്ടാണ് പോണത്. കൂടെ ഞാൻ പറഞ്ഞില്ലേ നൗഷാദ്, നൗഷാദ് ജിഗർ. ഓ നൗഷാദ് ഇങ്ങനെ തയ്യാറെടുപ്പില്ല, ഒരു 3 ദിവസം പാർക്കാൻ പോണ മാതിരിയാണ്. നിന്നും വിടാ. On the way to Saudi. ഇപ്പോൾ സൗദിയിലേക്ക് നമ്മളിങ്ങനെ പുറപ്പെട്ടിട്ടുണ്ട്. പെട്രോളെല്ലാം അടിച്ച് ഫില്ലാക്കി ഒരു കറക്കാണ് കേട്ടോ. നമുക്ക് തന്നെ അറിയില്ല എവിടെ പോണതെന്നുള്ളത്. ജസ്റ്റ് ഒരു റൗണ്ടിങ്. ആ വയസ്സന്മാർ, 3 വയസ്സന്മാർ.
2 വയസ്സന്മാരുണ്ടോ?
ഓ മൻസൂർ പറഞ്ഞാൽ രണ്ടാളെ കൂട്ടിയാൽ മതി. എൻ്റെ ഇടയിൽ കൂടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്.
എത്ര കിലോമീറ്റർ ഉണ്ട്?
നിയർ ഹഫോഫ് വില്ലേജുകളാണ് കേട്ടത്. ഇത് ഇവിടുത്തെ വില്ലേജുകളാണ്, കൃഷിസ്ഥലമൊക്കെയാണ്. പക്ഷെ നല്ല വെയിലുണ്ട്, അതുകൊണ്ട് പുറത്തിറങ്ങാത്തത്.
وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين.
അതാണ് വണ്ടി. ഇപ്പോൾ ഹൊഫോഫിൻ്റെ അടുത്ത് ജാഫർ എന്ന് പറഞ്ഞ സ്ഥലത്തപ്പം നമ്മളുള്ളത്. ഏകദേശം 2 മണിക്കൂർ റൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ബാങ്കിൻ്റെ ജൊമാൻ്റെ സമയമാണ്. അപ്പോൾ ജുമാ നിസ്കരിക്കാൻ വേണ്ടി കയറാൻ നിൽക്കുകയാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഏകദേശം ആൾക്കാരൊക്കെ പോയി.
Your destination is on the right.
ആ നിർത്തിയാണ്.
നമ്മൾ ഇവിടെ ഇരുന്നിട്ടില്ല, നമ്മൾ ടേബിളിലാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇത് മറ്റേ ഗ്രില്ലാണ്. ഏത് നരകക്കൊയില്ലേ, ഇനി ഗ്രില്ല് എന്ന് പറയുമ്പോൾ ഇത് ഹൊഫൂഫിലാണ് കേട്ടോ, അൽഹസ ഹൊഫൂഫ് അൽക്കാറ എന്നാണ് ഇവിടെ ബോർഡ് കണ്ടത്. അപ്പോൾ ഇത് ഈ മല കാണാനായിട്ട് തന്നെയാണ് ബഹ്റൈനും ഇവിടം വരെ വന്നത്. ഓക്കെ, എല്ലാം മട്ടിക്ക് എടുത്തിട്ട മാതിരിയുണ്ട്. അൽഖാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ ഇത് കാണാൻ തന്നെയാണ് വന്നത്. നല്ല വെയിലുണ്ട്, പക്ഷെ ഇവിടെ എത്തിയപ്പോൾ അത് അത്ര ഫീൽ ചെയ്യുന്നില്ല അല്ലേ. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഒന്ന് കാണിച്ചു കൊടുക്ക് ആ സ്ഥലം ഒന്ന് ചുറ്റിലും. ഓക്കെ, സ്പീഡ് കൊണ്ടാണ് മതി. ഓഫ് ചെയ്താണ് ചോക്കോട്ട് ബസ്സാണ്. എനിക്കറിയാൻ പറ്റിയ ചില ചെറിയ വിവരങ്ങൾ ഞാൻ ഈ പ്രദേശത്തെക്കുറിച്ച് പറഞ്ഞുതരാം. അൽക്കറ പർവ്വതം അല്ലെങ്കിൽ ജബൽ അൽക്കറ എന്നാണ് ഇതിനെ വിളിപ്പേരുള്ളത്. അൽ ഷബാബ് പർവ്വതമെന്ന് പറയും. സൗദിയിലെ കിഴക്കൻ അറേബ്യയിലാണിത്. കിഴക്കൻ അറേബ്യയിലെ പ്രവിശ്യയിലാണിതുള്ളത്. 246 അടി ഉയരന്നാണ് ഇതിനിപ്പോൾ പറഞ്ഞത്. അല്ലസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകൃതി ദൃശ്യങ്ങളിൽ ഒന്നായിട്ട് ഈ പർവ്വതം കണക്കാക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. അല്ലസ ഉൾപ്പെടുത്തിയതിന് ശേഷം OSS LSL എന്താണ് അല്ലസ OSS ഉൾപ്പെടുത്തിയതിനു ശേഷം 2018 യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രത്തിൽ പട്ടികയിൽ ഇത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
9.3 മൈൽ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Al-Nashab പോലുള്ള ചില ഗുഹകൾക്ക് വർഷം മുഴുവനും മിതമായ സ്ഥിരമായ താപനിലയുമുണ്ട്. പറഞ്ഞത് ശരി തന്നെയാണ്. കറിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാണ്. പുറത്തേക്ക് ഭയങ്കര ചൂടാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല തണുപ്പാണ്. ഏകദേശം അഫൂഫിൽ നിന്നും 15 കിലോമീറ്റർ ദൂരമാണ് ഇതുള്ളത്. അതായത് അല്ലസൽ എത്തുന്നതിൻ്റെ മുമ്പാണ് ഈ പ്രദേശമുള്ളത്.
ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നിൽക്കണത് കേട്ടോ. ഇതിൽ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിലും പിന്നെ കിടന്നിരുന്ന് പോകേണ്ടി വരും. നമുക്ക് വേറെ വഴിക്ക് പോവാം. ഇതിന് പോകാൻ കഴിയില്ലല്ലേ?
ഇത് 1400 വർഷം പഴക്കമുള്ള പ്ലേസ് ആട്ടത് അറിയാൻ കഴിഞ്ഞ. ഇവിടം വരെ വന്നത് എന്തായാലും മുതലായി. നല്ല വൈബായിരുന്നു. നമ്മളിപ്പോൾ തിരിച്ച് നേരെ റിട്ടേൺ പോവാണ് ദമാമിലേക്ക്, ദമാം ടു ബഹ്റൈൻ. അങ്ങനെ നമ്മൾ ഒഫൂഫ് പോയി തിരിച്ചു വന്ന് നല്ല ചൂടുണ്ട് കേട്ടോ. മുഖത്തിന്റെ കൊലം കണ്ടില്ലേ? ഞാനുണ്ട്, മൻസൂറുണ്ട്, പിന്നെ അതുപോലെ തന്നെ കൂടെ നൗഷാദുണ്ട്. ദമാമിലെത്തിക്കണേ. ദമാമിലൊരു ചായക്കടയിൽ കയറിയതാണ്. ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അടുത്ത കിടക്കാച്ചി വീഡിയോ കാണും വരെ ബൈ.